നരേന്ദ്രമോദിയുടെയും ഭാരതീയ സംസ്കാരത്തിന്റെയും സവിശേഷതയായ കൂപ്പുകൈ കടം വാങ്ങി ഇറ്റലിയിലെ ജോർജിയ മെലോണി. G7 ഉച്ചകോടിക്കെത്തുന്ന പല ലോക നേതാക്കളെയും കൂപ്പുകൈയോടെ സ്വീകരിക്കുന്ന ജോർജിയ മെലോനിയുടെ ഫോട്ടോകൾ വൈറലായി. സമൂഹമാധ്യമങ്ങളിൽ ഇത് വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഭാരതീയ ശൈലിയായ കൂപ്പുകൈ മോദി വിദേശ രാജ്യങ്ങളിൽ ചെല്ലുമ്പോഴും ഇന്ത്യയിലും ഉപയോഗിക്കാറുണ്ട്. മോദിയെ ഏറെ ആരാധിക്കുകയും ആദരവ് പുലർത്തുകയും ചെയ്യുന്ന നേതാവാണ് ഇറ്റലിയിലെ പ്രധാനമന്ത്രി ജോർജിയ മെലോണി. അതിഥികളെ സ്വാഗതം ചെയ്യുന്ന ഇന്ത്യയുടെ കൂപ്പുകൈയും നമസ്തേയും പ്രസിദ്ധമാണ്. അതുപോലെ ലോകപ്രശസ്തമാണ് കൂപ്പുകൈയോടെയുള്ള മോദിയുടെ ചിത്രവും. ഇന്ത്യയിൽ മോദി ന്യൂനപക്ഷ വർഗീയതയോടും തീവ്രവാദത്തോടും അതിശക്തമായ നിലപാടെടുക്കുന്നതുപോലെ ജോർജിയ മെലോണി ഇറ്റലിയിലും വർഗീയതയോടും തീവ്രവാദത്തോടും വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടെടുക്കുന്ന നേതാവാണ്. ജോർജിയ മെലോനിയുടെ ക്ഷണപ്രകാരമാണ് മോദി ഇറ്റലിയിലേക്ക് എത്തുന്നത്. G7 ഉച്ചകോടിയിൽ 11-ാം തവണയാണ് ഇന്ത്യ പങ്കെടുക്കുന്നത്. ഇത് ആഗോള രാഷ്ട്രീയത്തിൽ ഇന്ത്യക്കുള്ള പ്രാധാന്യത്തിന്റെ സൂചനയാണ്. ഇന്ത്യ G7 അംഗമല്ല, എന്നിട്ടും ഇന്ത്യക്ക് ക്ഷണം ലഭിക്കുകയാണ്. ഇത് മോദിയുടെയും ഇന്ത്യയുടെയും ലോക നേതാക്കളുടെ മേലുള്ള സ്വാധീനത്തിന്റെ സൂചനയാണ്. ജോർജിയ മെലോനിയുടെ ക്ഷണപ്രകാരം ഇറ്റലിയിലേക്കുള്ള മോദിയുടെ ആദ്യ യാത്രയാണിത്. അതേസമയം G7 ഉച്ചകോടിയുടെ ഔട്ട്റീച്ച് സെഷനിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇറ്റലിയിലെ അപുലയിൽ എത്തി. വെള്ളിയാഴ്ച നടക്കുന്ന ഉച്ചകോടിയുടെ ഭാഗമായി അദ്ദേഹം നിരവധി നേതാക്കളെ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. മൂന്നാം തവണയും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റതിനു ശേഷമുള്ള പ്രധാനമന്ത്രിയുടെ ആദ്യ വിദേശയാത്രയാണിത്. ലോക നേതാക്കളുമായി ഉൽപാദനപരമായ ചർച്ചകളിൽ ഏർപ്പെടാൻ കാത്തിരിക്കുകയാണ്. ആഗോള വെല്ലുവിളികളെ അഭിമുഖീകരിക്കാനും ശോഭനമായ ഭാവിക്കായി അന്താരാഷ്ട്ര സഹകരണം പ്രോത്സാഹിപ്പിക്കാനും ഞങ്ങൾ ഒരുമിച്ച് ലക്ഷ്യമിടുന്നു, അദ്ദേഹം ട്വീറ്റ് ചെയ്തു. ഇറ്റലിയിലേക്ക് പുറപ്പെടുന്നതിന് മുൻപ് തുടർച്ചയായി മൂന്നാം തവണയും പ്രധാനമന്ത്രിയായ ശേഷം തന്റെ ആദ്യ വിദേശ സന്ദർശനം G7 ഉച്ചകോടിക്കായി യൂറോപ്യൻ രാജ്യത്തിലെത്തിയതിൽ സന്തോഷമുണ്ടെന്ന് പ്രധാനമന്ത്രി മോദി പറഞ്ഞു. News desk, One Nation Media.